നമുക്ക് കോഴിക്കോടേക്കൊന്ന് പോകാം. അവിടെ ഈ പേവിഷബാധയേറ്റ ആറ് വയസ്സുകാരി മരിച്ച സംഭവത്തിൽ Kozhikode medical college community medicine വിഭാഗത്തിലെ ഡോക്ടർമാർ മാധ്യമങ്ങളെ കാണുന്നു. അതിലേക്ക്.
പീഡിയാട്രിക്സ് വിഭാഗത്തിൽ ആണ് ചികിത്സയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് പീഡിയാട്രിക്സ് എച്ച് ഒ ഡിയും അതാണ് വന്നത്. പിന്നെ സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയനും കൂടെ നമ്മളെ ഇതിൻ്റെ ഭാഗമായിട്ട്, നമ്മുടെ ഹോസ്പിറ്റലിലെ ഭാഗമായിട്ടാണ് ഡോക്ടർ ശ്രീജയനും കൂടെ എത്തിയത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം, ഇന്നലെ രാത്രി ഒന്നര ഒന്നേ മുക്കാലിനാണ് കൊച്ചു മരണപ്പെട്ടത്. കുറച്ച് ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പേ വിഷബാധയെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഉള്ള എല്ലാ ചികിത്സകളും, ഈ ഇത് പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫലാക്സിസ് ആണ്. അതായത് കടി നമ്മൾ ഡോഗ് ബൈറ്റ് കിട്ടിയ അല്ലെങ്കിൽ ആനിമൽ ബൈറ്റ് കിട്ടിയാലുള്ള ചികിത്സ. അപ്പോൾ അതിനുള്ള സ്റ്റാൻഡേർഡ് പ്രോട്ടോക്കോൾ നമ്മളെ സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രോട്ടോക്കോൾ, ബോഡിയുടെ പ്രോട്ടോക്കോളാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഡോഗ് ബൈറ്റിൽ or any animal bite categorisation of wound എന്ന് പറയും. അത് എങ്ങനെയാണ് അത് തരംതിരിക്കുന്നത്, അതിൻ്റെ സിവിയറിറ്റി, സീരിയസ്നെസ് പറയുന്നത് കാറ്റഗറി വൺ, ടു, ത്രീ. ഇപ്പം മൂന്നാമത്തെ തരം ബൈറ്റ്, അതായത് തലക്കും കാലിനും മുഖത്തും ഒക്കെ ഈ കുട്ടിക്ക് മുറിവേറ്റിട്ടുണ്ട്. ഇതിലേക്ക് doctor P Jayesh Kumar medicine H O D കൂടെ പ്ലീസ് ഇവിടെ. അപ്പോൾ കാറ്റഗറി ത്രീ എന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് തലയിൽ തന്നെ നാല് ആഴത്തുള്ള മുറിവുകളുണ്ടായിട്ടുണ്ട് സ്കാൽപ്പിൽ. അതേപോലെ ലിപ്സിലും ഉണ്ട് മുറിവ്, ഷോൾഡറിലുണ്ട്, കാലുകളിലുണ്ട്. അപ്പോൾ ഇത്രയും മുറിവ് പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈറസ് ഈ നെർവ് എൻഡിങ്ങിൽ, ഈ നെർവിൽ വന്നു കഴിഞ്ഞാലാണ് ഇപ്പോൾ എപ്പോഴും കടിയുടെ ഡെപ്ത് അനുസരിച്ച് നെർവിന് ഡയറക്റ്റ് ഇഞ്ചുറി വരിക. നെർവിന്, ഞരമ്പിന് അതിന് കിട്ടിക്കഴിഞ്ഞാൽ ഈ വൈറസ് ഇപ്പം മുഖത്ത് തലയിലൊക്കെ കിട്ടുമ്പോൾ ബ്രെയിനുമായിട്ടുള്ള അടുപ്പം ദൂരം വളരെ കുറയും. അപ്പം അതിൻ്റെ മൂവ്മെൻറ്റ് ഫാസ്റ്റാണ്. അപ്പം അത് പെട്ടെന്ന് തന്നെ ബ്രെയിനിലേക്ക് എത്തിപ്പെടാം. അപ്പോൾ ഇത് എത്തുന്നതിന് മുന്നേ ഇത് ന്യൂട്രലൈസ് ചെയ്യാൻ എന്നുവെച്ചാൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ, ആൻറ്റി റാബിസിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നത്, ഇ ആർ I G കൊടുക്കുന്നത്. അത് തന്നെ ന്യൂട്രലൈസ് ചെയ്യാൻ, വാക്സിന് പ്രവർത്തിച്ച് വരാനൊരു സമയം എടുക്കുന്നതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഓൾറെഡി അത് നെർവിലെത്തി പാസ് ചെയ്ത് പോയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ അത് എന്താ പറയുക, അതിനായുള്ള വിജയകരമായി കൊള്ളണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഓൾറെഡി അത് നമ്മൾ പ്രധാനമായിട്ടും ഇതൊരു ജനറലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ പറയുന്നത്. ഏതിങ്ങനെ ഒരു ആനിമൽ, ഒരു മൃഗത്തിൻ്റെ അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ ബാറ്റ്, അതായത് അതിൽ നിന്നും വരാം.
അതായത് വവ്വാൽ. അപ്പോൾ അതിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും അത് മുറിവ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വീട്ടിൽ തന്നെ, ഇപ്പോൾ നമ്മൾ പുറത്താണെങ്കിൽ അവിടെ നിന്ന് തന്നെ കഴുകണം, അതാണ് പ്രധാനം. അപ്പോൾ അതിൽ കുറേ വൈറസൊക്കെ ഒലിച്ചു പോയിക്കോളും, അത് ശരീരത്തിനുള്ളിലേക്ക് കയറുന്നത് പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് എടുത്ത് ഓടുക ചെയ്യുന്നത്. അപ്പോൾ ഇത് പൊതുജനങ്ങൾക്ക് പ്രത്യേകമായിട്ട് മാഡം ഇതിനെപ്പറ്റി കൂടുതലായിട്ട് വിശദമായിട്ട് പറയും. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. ഇതിന് ആദ്യത്തെ ഒരു ഡോസ് കൊടുത്തിട്ടാണ് ഇപ്പോൾ പെരിഫറിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ ബാക്കി വാക്സിൻ ഷെഡ്യൂൾ അനുസരിച്ചിട്ട് തന്നെ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് സങ്കടകരമായ അവസ്ഥ, ഈ ഒരു കൊച്ചിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അതിൻ്റെ കാറ്റഗറി ത്രീയിൽ നെർവ് എൻഡിങ്ങിൽ ഡയറക്റ്റ് ഫേസിൽ ഡീപ്പ് വൂണ്ടാണ് ഉള്ളത്. അപ്പോൾ അതിന് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവിധ ശാസ്ത്രീയമായിട്ട് കൊടുക്കേണ്ട എല്ലാവിധ ചികിത്സയും കൊടുത്തിട്ടുണ്ട്.